എന്നോടൊന്ന് പറയൂ പ്ലീസ്, എന്നോട് പറയൂ, ഒന്ന് എന്നെ അറിയിക്കൂ, എന്നോട് എന്തേ പറയാതിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പറയുക എന്നത് മനുഷ്യൻ്റെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ഈ ഒരു ആംഗിളിൽ പറയാൻ ഒരു പക്ഷേ ആളുകൾക്ക് അറിയില്ലെങ്കിലോ, ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ ഒരാളോട് പറയാണ്, ഗുല്ലിയ ഹബീബി യശ് മുഷ്കില, ഗുല്ലിയ ഹബീബി ഷിനു മുഷ്കില, എന്നോട് പറയൂ സുഹൃത്ത്, എന്താ നിങ്ങളുടെ പ്രശ്നം? അതിനൊരു സഹോദരിയാണ് ഗുലിലിയ ഉഖ്തി, ഗുലിലി എന്നോട് പറയൂ, ഷിനു മുഷ്കില എന്തൊക്കെ, ഗുലിലി. അപ്പോൾ ഗുൽ എന്ന് പറഞ്ഞാൽ പറയൂന്ന, അത് നമ്മൾ ആൾക്കാർ അധികവും കല്ലിം എന്ന് മാത്രമാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒന്ന് മാത്രമല്ല എന്ന് ഗുൽ, നിങ്ങൾക്കറിയാം ഗുൽ ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന് പറഞ്ഞൊരു വചനം തന്നെയുണ്ട്. അത് തന്നെയാണ് കുൽ എന്ന് പറയുന്നത് തന്നെയാണ് സാധാരണക്കാരുടെ സംസാര ഭാഷയിൽ ഗുൽ എന്നാ പറയാം, ഗുൽ എന്ന് പറയാം. ഗുല്ലിയ ഹബീബി. അവിടെ ഒന്നുകൂടി പൊളൈറ്റ്നെസ് കിട്ടണമെങ്കിൽ പ്ലീസ് എന്ന് അറിയണം പറയണമെങ്കിൽ ബില്ലാഹി ഗുല്ലിയ ഹബീബി, ബില്ലാഹി ഗുല്ലി എന്ന് പറയാം. നമ്പർ വൺ. രണ്ടാമത്തെ ഒന്ന് കെല്ലിംനി എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ സാധനം തന്നെയാണ്. കെല്ലിംനി എപ്പോഴും ആൾക്കാർ പറയുന്നതാണ്. കെല്ലിംനി യാ ഹബീബി ഉഷ് മുഷ്കില അൻദക്, എന്താ സുഹൃത്തെ നിങ്ങളുടെ പ്രശ്നം, എന്നോട് പറയൂ. കെല്ലിംനി, കെല്ലിംലി എന്നല്ല കെല്ലിംനി എന്നാണ് പറയേണ്ടത്. കെല്ലിംനി യാ ഹബീബി അന മുസ്താദ് ഉഷ് മുഷ്കില അൻദക്, എന്ത് പ്രശ്നമായാലും ഞാൻ തയ്യാറാണ് നിന്റെ കാര്യത്തിന് എന്ന് പറയാം. അപ്പം എന്താണ് അതും കെല്ലിമീനി എന്ന് പറയണം. സ്ത്രീയോട് പറയുമ്പോൾ കെല്ലിമീനി യാ സയ്യിദ, കെല്ലിമീനി എന്ന് പറയും. അപ്പം രണ്ടാമത്തെ ആയല്ലോ. മൂന്നാമത്തെ ഒന്നാണ് ഖബ്ബിർനി എന്ന് പറയാം. എന്താണ് ഖബ്ബിർനി? ഇപ്പം എമിറേറ്റ്സിലൊക്കെ കൂടുതൽ ഖബ്ബിർനി എന്നാണ് ഉപയോഗിക്കാറുള്ളത്. ഖബ്ബിർനി യാ ഹബീബി ഉഷ് എന്തൊക്കെ മുഷ്കില. അപ്പം നമ്മൾ മൂന്നെണ്ണം പഠിച്ചൊന്ന് ഗുല്ലി, രണ്ട് കല്ലിംനി, മൂന്ന് ഖബ്ബിർനി. ഇത് മൂന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ഏറ്റവും പൊളൈറ്റായി അല്ലെങ്കിൽ വിനയത്തോടു കൂടെ നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ ബില്ലാഹി ഖബ്ബിർനി മുഷ്കില ഇൻദക്, ഖബ്ബിർനി ഖബ്ബിർനി അൽ മൗദൂ, ആ വിഷയം എന്നോടൊന്ന് പറയൂ. മൂന്നായില്ലേ? നാലാമത്തെ ഒന്നുകൂടി നമുക്കിതിൽ പറയാനുണ്ട്. എന്താണ്? എഹ്കീലി എന്നാണ്. ഇതാണ് അറബി ഭാഷന്റെ ഒരു പ്രവിശാലത. കാരണം ഒരു ആശയം തന്നെ നാല് വാക്കുകളിലൂടെ പറയുന്നത്. എഹ്കീലി യാ ഹബീബി, എഹ്കീലി ബില്ലാഹി എഹ്കീലി അൽ മൗദൂ ഇഷ് മുഷ്കില ഇൻദക്. നിങ്ങൾ ആ ടോപ്പിക് ഒന്ന് പറയും. മൗദൂ എന്നാൽ സബ്ജക്റ്റ്. നിങ്ങൾ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, എന്താ നിങ്ങളുടെ പ്രശ്നം, ഒന്ന് എന്നോട് പറയാമോ എന്ന് പറയും. എഹ്കീലി, എഹ്കീലി എന്നാണ്. ഓക്കെ, അപ്പം ഇത് കൽപ്പനാ ക്രിയകളാണ് ഞാൻ നാലും പറഞ്ഞ്. അതിൻ്റെ മറ്റു വശം നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പം ഞാൻ പറഞ്ഞ എഹ്കീലി എന്നാണ്. അപ്പോൾ ഇവർ ഹക്ക എന്ന് പറയുന്നത് സാധാരണ പറയുന്നതാണ്. സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഹിജാസി സ്ലാങ്ങിൽ അത് പറയൂല. മറ്റെല്ലോടത്തേക്കും ഇപ്പോൾ ജോർഡാൻ ആവട്ടെ ഫലസ്തീൻ ആവട്ടെ അങ്ങനെ പല അറേബ്യങ്ങളിൽ അന ഹക്കൈത്ത് എന്നാ പറയാം, അന ഗുൽത്തുന്നോ അന കല്ലംതു എന്നാ പറയാ. ഹക്കൈത്ത് ലക്ക കമ്മറ, എത്രയോ തവണ നിന്നോട് പറഞ്ഞില്ല. അപ്പോൾ അത് എഹ്കീലി എന്നാണ്. ഓക്കെ, എന്തായിരുന്നാലും ഇങ്ങനെ അറബികളുടെ പ്രയോഗങ്ങളെ നിങ്ങൾക്ക് അറിയുവാനും അറബികളോട് സംസാരിക്കുവാനും Arabic Uni യുടെ കോഴ്സ് കൃത്യമായി നിങ്ങളെ പര്യാപ്തരാക്കുന്നുണ്ട്. മറക്കാതെ അതിലൊക്കെ ജോയിൻ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ. ആപ്കാ ധന്യവാദ്, ബഹുത് ശുക്രിയ, ഖുദാ ഹാഫിസ്.